കിടിലം പടം. മമ്മൂട്ടിയുടെ ഹൺഡ്രഡ് ക്രോർ ആയിരിക്കണം ഇത്.
പ്യൂർ വില്ലനിസം, വില്ലനിസം എന്ന് വെച്ചാൽ അതി പീക്ക് ലെവൽ.
തിയേറ്ററുകളിൽ മമ്മൂക്കയുടെ തേരോട്ടം കത്തിക്കയറി കളങ്കാവൽ.
എന്റെ പ്രതാപൻ സാറേ, ഉഗ്രൻ എന്ന് പറഞ്ഞ അത്യുഗ്രൻ.
മമ്മൂക്കയുടെ ഇതുവരെ കാണാത്ത പുതിയ കഥാപാത്രം കൊടൂര വില്ലനിസം. അതെ, ഇയാൾക്ക് ആർത്തിയാണ്. അത് കാശിനോടല്ല, കഥാപാത്രങ്ങളോടാണ്. അത് വീണ്ടും വീണ്ടും തെളിയിക്കുന്ന ഒരു ഗംഭീര സിനിമയാണ് കളങ്കാവൽ. കഴിഞ്ഞ ദിവസമാണ് ചിത്രം റിലീസായത്. മികച്ച പ്രതികരണമാണ് തിയേറ്ററുകളിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആദ്യ ദിനം തന്നെ പതിനഞ്ച് കോടിക്ക് മുകളിൽ കളക്ഷൻ വന്നിട്ടുണ്ട്. എല്ലാ പ്രമുഖ റിവ്യൂവേഴ്സും ചിത്രത്തിന് മികച്ച അഭിപ്രായങ്ങളാണ് പറയുന്നത്. മമ്മൂക്ക വിനായകൻ കൂട്ടുകെട്ട് ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. നിരവധി സ്ത്രീ കഥാപാത്രങ്ങളും അഭിനയിച്ചിട്ടുണ്ട്. ദുൽഖർ സൽമാന്റെ ഏറെ പ്രശംസ നേടിയ കുറുപ്പ് എന്ന ചിത്രത്തിന്റെ കഥ എഴുതിയ ജിതിൻ പ്രശംസ നേടിയിരുന്നു. ചിത്രത്തിന്റെ സംവിധായകനും ജിഷ്ണു ശ്രീകുമാറും ചേർന്നാണ് തിരക്കഥ ഒരുക്കിയത്. എട്ട് മാസങ്ങൾക്ക് ശേഷം വരുന്ന മമ്മൂക്ക ചിത്രത്തിന് പുറമെ മമ്മൂട്ടിയുടെ തന്നെ കമ്പനി നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രം കൂടിയാണ് കളങ്കാവൽ. കേരളത്തിലും തമിഴ്നാട്ടിലുമായിട്ടാണ് ചിത്രത്തിന്റെ കഥ നടക്കുന്നത്. സ്റ്റാലിൻ ദാസ് എന്ന കഥാപാത്രമായാണ് മമ്മൂട്ടി എത്തുന്നത്. എന്തായാലും സിനിമ മലയാളികൾ ഏറ്റെടുത്തു കഴിഞ്ഞു. മമ്മൂട്ടിയുടെ ആദ്യ നൂറ് കോടി ചിത്രമാകുമോ കളങ്കാവൽ എന്നാണ് ഇനി അറിയാനുള്ളത്. സിനിമ നിങ്ങളും കണ്ടതാണോ? മമ്മൂക്കയാണോ വിനായകനാണോ ആരാണ് മികച്ചു നിന്നത്? നിങ്ങളുടെ അഭിപ്രായം പങ്കുവയ്ക്കുക.